എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികളുടെ പബ്ലിക് തിയറി പരീക്ഷയുടെ date sheet N I O S official വെബ്സൈറ്റിൽ ഇന്നലെ പ്രസിദ്ധീകരിച്ചു അല്ലേ. അപ്പോൾ നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ടെൻഷനിലാണെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ പരീക്ഷ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ള ആ ഒരു ആകുലതയിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്നാണ് നമ്മുടെ N I O S official വെബ്സൈറ്റിൽ ഇതാ നിങ്ങളുടെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറാം തീയതി മുതൽ ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത പ്രസിദ്ധീകരിച്ചത് അല്ലേ. അപ്പം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കൂടെ പോകുന്നൊരു കാര്യമുണ്ട്, എക്സാം അങ്ങ് അടുക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് അധികം നേരമില്ല, അതുമല്ല പഠിച്ചിട്ടാണെങ്കിൽ ഓർമ്മയിൽ നിൽക്കുന്നില്ല, അധികം ദിവസങ്ങളില്ല പരീക്ഷയ്ക്ക്, ഇത്രയും ഭാഗം ഞാൻ എങ്ങനെ പഠിച്ചു തീർക്കും, പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പം അയ്യോ സോഷ്യോളജി പഠിച്ചില്ലല്ലോ എന്നുള്ള ഒരു ഓർമ്മ വരുന്നത്, ആ ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ ബിസിനസ് സ്റ്റഡീസ് പഠിച്ചില്ലല്ലോ എന്ന് ഓർമ്മ വരുന്നത്. അപ്പോൾ ആകെപ്പാടെ ഒരു കൺഫ്യൂഷനിലായിരിക്കും അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഈ ഒരു ടെൻഷനും അല്ലെങ്കിൽ ടെൻഷനൊക്കെ കുറച്ച് നിങ്ങൾക്ക് ഏത് രീതിയിൽ പഠിച്ചാലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷ നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നമുക്കറിയാം നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷ ഇപ്പം എൻ ഒ എസ് ടെൻത്തിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിലും അതുപോലെ പ്ലസ് ടുവിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിലും നിങ്ങൾ യാതൊരു കാരണവശാലും ടൈം ടേബിൾ വന്നെന്നുള്ളതിൻ്റെ പേരിൽ വെറുതെ ടെൻഷൻ അടിച്ച് ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് പഠിക്കുക, അതിനുശേഷം പെട്ടെന്ന് തന്നെ സോഷ്യോളജി എടുക്കുക, പൊളിറ്റിക്കൽ സയൻസ് എടുക്കുക, അങ്ങനെ ഒരു കാരണവശാലും ചെയ്യാനായിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം നിങ്ങളൊന്ന് കൂളായിട്ടിരിക്കുക. ഓക്കെ, ഈ പരീക്ഷ വരും പോകും, പാസ്സാകും, ഫെയിലായി പോകും, അതൊക്കെ സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് ഇപ്പോഴേ ഇരുന്ന് വ്യാകുലപ്പെട്ടിട്ട് അയ്യോ പരീക്ഷയാണ് വരാൻ പോകുന്നത്, ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ തോറ്റു പോകും, അല്ലെ ഞാൻ ജയിക്കും, അല്ലെ ഞാൻ തോറ്റുപോയി, ഈ ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ മാറ്റി വെക്കുക. ജയിക്കാനുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ജയിച്ചിരിക്കും, തോറ്റു പോകേണ്ടവരാണെങ്കിൽ അത് തോറ്റു പോയിരിക്കും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് മുന്നേ പ്രെഡിക്റ്റ് ചെയ്ത് ഞാൻ തോറ്റു പോകുകയെ എന്ന് പറഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോഴുള്ള ആ ഒരു നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്ന ആ ഒരു മാക്സിമം സമയം നിങ്ങൾ സമയം എന്ത് ചെയ്യണം, മാക്സിമം പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കുക. അതായത് നിങ്ങളുടെ മുൻപിൽ ഇനിയും സമയമുണ്ട്. ഇന്ന് മുതൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു തീരുമാനം എടുത്താൽ മതി. എന്താണ്, ഞാൻ പഠിക്കും, കാരണം എക്സാമിൻ്റെ ടൈം ടേബിൾ വന്നു, ഇനി തമാശ കളിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ പഠിച്ച് ഈ വർഷത്തിൽ തന്നെ ഞാൻ പരീക്ഷ എഴുതി പാസ്സാകും, എൻ്റെ അച്ഛനമ്മമാർ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത്, അല്ല ഇത്രയും ഫീസ് കൊടുത്ത് എന്നെ പഠിപ്പിക്കുന്നത്. നേരെ മറിച്ച് ജോലി ചെയ്യുന്നവരും അല്ലെങ്കിൽ ഹൗസ് വൈഫായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ചിന്തിക്കാം, ചിലർക്ക് ജോലി ഉള്ളവരുണ്ട്, അതുപോലെ തന്നെ ചിലർക്ക് എന്താണ് ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ വാങ്ങിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ട്യൂഷനൊക്കെ ജോയിൻ ചെയ്ത് ഇതിലേക്ക് മുന്നോട്ട് പോകുന്നല്ലേ. അപ്പം നിങ്ങളും ചിന്തിക്കുക, എൻ്റെ ഹസ്ബൻഡ് അല്ലേ, എൻ്റെ ഹസ്ബൻഡ് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം എന്നെ പഠിപ്പിക്കുന്നത്, അപ്പോൾ അദ്ദേഹത്തിന് ഒരു നല്ലൊരു റിസൾട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കണം, അതല്ലാതെ ഞാൻ ഇങ്ങനെ തമാശ കളിച്ചിരുന്ന് കഴിഞ്ഞാൽ ശരിയാകില്ല എന്നുള്ളൊരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലുണ്ടാണ്. നമുക്കറിയാം ഇപ്പോൾ ഈ നോമ്പിൻ്റെ കാലമൊക്കെയാണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വീട്ടുപണിയും കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ മനസ്സിൽ നമ്മളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഈ ഒരു എക്സാമാണ് എൻ്റെ ഒരു പ്രതീക്ഷ, എൻ്റെ ജീവിതത്തിലെ അവസാന ഘട്ടമാണ് ഇത്, നമ്മൾ ഇത് എഴുതി പാസ്സാകും എന്നുള്ള ചിന്താഗതി നിങ്ങളുടെ മനസ്സിൽ വേണം. അതുപോലെ തന്നെ ചെറിയ ആ കുട്ടികൾ ഒരു പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ വിചാരിക്കാം ഓൾറെഡി നമ്മൾ പ്ലസ് ടു എഴുതിയതാണ്, നിങ്ങളുടെ കൂട്ടുകാരുടെ ഒക്കെ മുൻപിൽ നിങ്ങൾ എത്രമാത്രം നാണം കെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം അല്ലേ. നമ്മുടെ ഒരു ബാച്ച് നിങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബാച്ചിലുള്ള കുട്ടികൾ ഫുള്ളായിട്ട് പാസ്സായി പോകുമ്പോൾ നിങ്ങളവിടെ ഫെയിൽ ആകുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ ആ അവന് ഇത്ര മാർക്ക് ഉണ്ടായിരുന്നല്ലോ, കുട്ടി എന്താ തോറ്റുപോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു വേദന നിങ്ങളുടെ പേരൻസും അറിഞ്ഞിട്ടുണ്ട് അല്ലേ, നിങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മനസ്സിലൂടെ വരണം. ഇത് നമ്മുടെ ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു അവസരമാണ്. സോ നിങ്ങളെല്ലാവരും ഇത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ ടൈം ടേബിൾ വന്നു. ഈ ടൈം ടേബിൾ വന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആദ്യമേ എന്താ ചെയ്യേണ്ടത്? ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എന്താണ്? ടൈം ടേബിൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളൊരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക അല്ലേ. ഇപ്പം നമുക്ക് നോക്കാം ഏത് രീതിയിലാണ് ഈ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറാം തീയതി ശനിയാഴ്ച മുതൽ പരീക്ഷ ആരംഭിക്കുകയാണ്. പരീക്ഷ ആരംഭിക്കുക എന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾക്ക് അന്ന് പരീക്ഷയില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നില്ല എൻ I എസിൽ ഈ പറഞ്ഞ പോലെ ഏതാണ് വേദ ആദിത്യൻ, അതുപോലെ തന്നെ എന്താണ് early childhood care and education, employability skills and entrepreneurship, ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളൊക്കെ എടുത്തിട്ടുള്ള വളരെ ചുരുക്കത്തിലുള്ള കുട്ടികളുണ്ടാവുള്ളൂ നമ്മുടെ കേരളത്തിൽ. എനിക്ക് അതുകൊണ്ട് ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങളാരും വേവലാതിപ്പെടുന്നില്ല. നിങ്ങളുടെ കോമൺ ആയിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുന്ന കുറച്ച് സബ്ജക്റ്റുകൾ ഉണ്ടാവും അല്ലേ. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച മുതലാണ് നിങ്ങൾക്ക് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഹിന്ദി എന്ന് പറയുന്ന സെക്കൻഡ് ലാംഗ്വേജ് എടുത്തിട്ട് ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പോൾ ഈ ഹിന്ദിയുടെ എക്സാം എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്? പതിനഞ്ചാം തീയതി. അപ്പോൾ ഓവറോൾ നമ്മളുടെ ആ ഒരു ടൈം ടേബിൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും നമ്മുടെ പരീക്ഷ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹിന്ദി സ്റ്റാർട്ട് ചെയ്യുന്നത് അത് പതിനഞ്ചാം തീയതിയാണ്. സോ നിങ്ങൾക്ക് എന്നാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ് അല്ലേ. അപ്പം അതിന് മുമ്പുള്ള സബ്ജക്റ്റുകൾ ആരെങ്കിലും ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈം ടേബിളിന്റെ ഷീറ്റ് നോക്കിയിട്ട് മനസ്സിലാക്കി എടുക്കണം കേട്ടോ. ഓക്കെ, ഇനി ആ പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ഇതിൽ കുട്ടികളെല്ലാം ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്ട് എന്ന് പറയുന്നത് മലയാളം സബ്ജക്റ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഹിന്ദി ചൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഒട്ടുമിക്ക ആളുകളും മലയാളമാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. സോ നമുക്കറിയാം. അപ്പോൾ നമ്മൾ എന്താണ് ഹിന്ദി എടുത്തിട്ടുള്ളവരുടെ ശ്രദ്ധയ്ക്ക് ഹിന്ദിയുടെ എക്സാം എന്നാണ്? ഏപ്രിൽ പതിനഞ്ച് എഴുതി വെക്കാം. അതിനുശേഷം നമ്മൾ ടൈം ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ ടൈം ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്യാപ്പാണ് വരുന്നത്. നോക്കിക്കേ, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഈ ഇരുപതാം തീയതി പെയിന്റിങ് ചൂസ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് എക്സാം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് മാർക്ക് ചെയ്തു. പക്ഷേ എല്ലാവരും പെയിന്റിങ് എടുക്കണമെന്നില്ല, ചില വിദ്യാർത്ഥികൾ മാത്രം പെയിന്റിങ് എടുത്തിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല. ദേ ഇത്രയും ദിവസം അഞ്ച് ദിവസത്തെ ഗ്യാപ്പ് വന്നിട്ടാണ് ഈ പെയിന്റിങ്ങിന് എക്സാം വരുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സബ്ജക്ട് പഠിക്കാനുള്ള ടൈം ഉണ്ടോ അവർക്ക്? ഉണ്ട്. Then Hindi എടുത്തു കഴിഞ്ഞിട്ട് ഇംഗ്ലീഷിലോട്ട് നമ്മൾ പോവുകയാണേ ഇനി. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേനും നോക്കിക്കേ, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്. കണ്ടോ, ഹിന്ദി എടുത്ത് പരീക്ഷ പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്ത കുട്ടികൾക്ക് അടുത്ത സബ്ജക്ട് എന്ന് പറയുന്നത് ഇംഗ്ലീഷിന്റെ എക്സാമാണ്. എത്ര ദിവസത്തെ ഗ്യാപ്പ് വരുന്നത് നോക്കിക്കേ, one two three four five six seven seven ഏഴ് ദിവസത്തെ ഗ്യാപ്പ് ഒരാഴ്ച നിങ്ങൾക്ക് കിട്ടുന്നത്.
ആ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്ത ഇംഗ്ലീഷിന്റെ എക്സാം വരുന്നത്. നോക്കിയേ, ഇരുപത്തിരണ്ടാം തീയതി. ഇനി നേരെ മറിച്ച് N I S plus ടുവിൽ ഹിന്ദി എടുത്തിട്ടില്ലാത്ത കുട്ടികളെ വെച്ചിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് മലയാളം ആയിരിക്കും എടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്നാ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഫസ്റ്റ് എക്സാം നിങ്ങളുടെ ഇംഗ്ലീഷാണ്. അപ്പോൾ എന്നാ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇരുപത്തിരണ്ടാം തീയതി. ഹിന്ദി എടുത്തിട്ടുള്ളവർക്ക് മാത്രമല്ലേ പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ അല്ലേ? അപ്പോൾ വെറുതെ ടെൻഷൻ ആവേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇനി അടുത്ത നോക്കിക്കേ. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഈ ഇംഗ്ലീഷിന്റെ എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ദിവസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്. എന്താണ്? ഇരുപത്തി മൂന്നാം തീയതി നമുക്ക് പരീക്ഷയില്ല അല്ലേ? അപ്പൊ ഇരുപത്തി രണ്ടാം തീയതി ഇംഗ്ലീഷിന്റെ എക്സാം നിങ്ങൾ കഴിഞ്ഞു, വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം നിങ്ങൾക്ക് പരീക്ഷയില്ല. ആ ഒരു ദിവസം നിങ്ങൾക്ക് അവിടെ ഗ്യാപ്പ് കിട്ടിയാണ്. ആ ദിവസം നിങ്ങൾക്ക് കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് പരീക്ഷ. എന്താ? ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഹിസ്റ്ററിയുടെ പരീക്ഷ വരുന്നു അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എക്സാം കഴിഞ്ഞിട്ട് ഒരു ദിവസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്രയും ദിവസങ്ങൾ നിങ്ങളുടെ മുമ്പ് കിടക്കുക കേട്ടോ. അതായത് നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ മുമ്പോട്ട് ഒരുപാട് ദിവസങ്ങൾ കിടപ്പുണ്ട്. അപ്പം ആ ഒരു ഡേറ്റ് നോക്കി പഠിക്കുക. അപ്പൊ ഹിന്ദിയൊക്കെ എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ഈ ഒരാഴ്ച നിങ്ങൾ മാക്സിമം എന്ത് പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഇവിടെ ഗ്യാപ്പ് വരുമ്പോഴത്തേന് നിങ്ങൾ തന്നെ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷൊക്കെ പഠിക്കാനായിട്ട് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമേ വരുന്നുള്ളൂ. അപ്പോൾ ആ മൂന്ന് ദിവസം ഇംഗ്ലീഷിന് വേണ്ടി, ലാസ്റ്റത്തെ മൂന്ന് ദിവസം ഇംഗ്ലീഷിന് വേണ്ടി മാറ്റി വെക്കുക. ബാക്കി ഈ വരുന്ന നാല് ദിവസം നിങ്ങൾ എന്തിനു വേണം? ഹിസ്റ്ററി എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഓക്കെ, അങ്ങനെ വേണം പഠിക്കാനായിട്ട്. അതല്ലാതെ ഇംഗ്ലീഷിന്റെ എക്സാം ആണ് ഇരുപത്തിരണ്ടാം തീയതി പറഞ്ഞിട്ട് ഈ ദിവസങ്ങളിൽ പോയിട്ട് ഇംഗ്ലീഷ് പഠിച്ചിട്ട് ആ ദിവസങ്ങളിൽ പോയി ഹിസ്റ്ററി പഠിക്കാൻ നിൽക്കരുത്. ആദ്യമേ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ നാല് ദിവസങ്ങളിൽ എന്ത് പഠിക്കണം? ഹിസ്റ്ററി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ക്ലിയർ ആയല്ലോ? അപ്പം ഇരുപത്തി മൂന്നിന് പിന്നെ നമുക്ക് ഗ്യാപ്പ് വന്നിട്ട് ആ ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ആ ഈ ഈ നാല് ദിവസം കൊണ്ട് നോക്കി വെച്ചിട്ടുള്ള ഹിസ്റ്ററി നമുക്ക് ഒന്നുകൂടെ റിവൈസ് ചെയ്യാം. ഓവറോൾ ഒന്നുകൂടെ നമുക്ക് പഠിക്കാനുള്ള ഒരു ടൈം കിട്ടുകയാണ്. സോ ഇരുപത്തി മൂന്നാം നമ്മൾ പഠിക്കുന്നു. അതിനുശേഷം ഇരുപത്തിനാലാം തീയതി നമ്മൾ ഹിസ്റ്ററിയുടെ പരീക്ഷ എഴുതാനായിട്ട് പോകുന്നു. ഇനി അടുത്തത് ഇരുപത്തിനാലാം തീയതി ഹിസ്റ്ററി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്യാപ്പ് വരിക. എത്ര ദിവസത്തെ ഗ്യാപ്പ് നോക്കാം? ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഈ നാല് ദിവസം നിങ്ങൾക്ക് കിട്ടിയാണ്. ഈ നാല് ദിവസം കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തി ഒൻപതാം തീയതിയാണ് നിങ്ങളുടെ പൊളിറ്റിക്കൽ സയൻസിന്റെ എക്സാം വരുന്നത്. അപ്പൊ നമുക്ക് പഠിക്കാനുള്ള സമയമുണ്ടോ? ഉണ്ട് അല്ലേ? പൊളിറ്റിക്കൽ സയൻസ് കഴിഞ്ഞാൽ അടുത്ത ദിവസം, അതായത് ഇരുപത്തൊമ്പത്, ഹോം സയൻസ് ഒക്കെ എടുത്തിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ മുപ്പതാം തീയതി ഒരു എക്സാം വരുന്നുണ്ട് കേട്ടോ. മുപ്പതാം തീയതി ഒരു എക്സാം വരുന്നുണ്ട്. അപ്പൊ ഇരുപത്തൊമ്പത് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിനെ ഡിവൈഡ് ചെയ്യണം. രണ്ട് ദിവസം ഹോം സയൻസ് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കി മാറ്റി വെച്ചേക്കാം. രണ്ട് ദിവസം നമ്മൾക്ക് പൊളിറ്റിക്കൽ സയൻസ് നോക്കാനുള്ള സമയം മാറ്റി വെക്കുക. ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ നിങ്ങൾ എക്സാമിന് പോകുന്ന ആ ഒരു സമയത്ത് ബസ്സിനൊക്കെ പോകുന്ന ആൾക്കാരുണ്ടാവും. സോ ബസ്സിനൊക്കെ പോകുന്നവർ ആ ബസ്സിൽ ഇരുന്നാണെങ്കിലും നിങ്ങൾക്ക് നോക്കാൻ ആ ഒരു രാവിലെ തൊട്ടുള്ള സമയം വീണ്ടും കിട്ടുകയാണ്. സോ ഇരുപത്തി ഒൻപതാം തീയതി ഉച്ചയ്ക്ക് എക്സാം. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ പരീക്ഷ എഴുതുന്നു. സോ അപ്പോൾ ഈ രണ്ട് ദിവസം ഹോം സയൻസ് നോക്കുക, ഈ രണ്ട് ദിവസം പൊളിറ്റിക്കൽ സയൻസ് നോക്കുക. ഈ ഹോം സയൻസ് ഇല്ലാത്ത കുട്ടികൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പിന്നെ വരുന്ന പരീക്ഷ എന്ന് പറയുന്നത് മലയാളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളം നമുക്ക് അത്ര കാര്യമായിട്ടുള്ള രീതി പഠിക്കാനില്ല. അപ്പോൾ ഹോം സയൻസ് എടുക്കാത്ത കുട്ടികളാണെങ്കിൽ ഈ രണ്ട് ദിവസം നിങ്ങൾ അല്ലാത്ത രീതിയിൽ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അതായത് ഇരുപത്തഞ്ചും ഇരുപത്താറാം തീയതിയും പിന്നെ നിങ്ങൾക്ക് വരുന്ന പരീക്ഷ, ഞാൻ ഹ്യൂമാനിറ്റീസിനെ ബേസ് ചെയ്താണ് പറയുന്നത്, ഇരുപത്തഞ്ച് ഇരുപത്താറ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പരീക്ഷ വരുന്നത് സോഷ്യോളജിയാണ് കേട്ടോ, സോഷ്യോളജി. സോ സോഷ്യോളജി നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ നോക്കി വെച്ചോളുക. ഇരുപത്തഞ്ച് ഇരുപത്തി ആറില് സോഷ്യോളജി നിങ്ങൾ നോക്കി വെക്കുക. ഞാനിപ്പോൾ ഇവിടെ ഹോം സയൻസ് വരുന്നവരോട് ഞാൻ പറഞ്ഞു, ഹോം സയൻസ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് നിങ്ങൾ ആ ടൈമിൽ ഹോം സയൻസ് നോക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഒരു ദിവസം ഹോം സയൻസ് നോക്കിയിട്ട് ഒരു ദിവസം സോഷ്യോളജിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം, സോഷ്യോളജി എടുത്തിട്ടുള്ളവരാണെങ്കിൽ. ഓക്കെ, ഇനി ഹോം സയൻസ് ഇല്ലെങ്കിൽ സോഷ്യോളജി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് നിങ്ങൾ നോക്കി വെക്കുക. ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് പൊളിറ്റിക്കൽ സയൻസ് നോക്കുക. ക്ലിയർ ആയല്ലോ? എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും നമുക്ക് എന്താണ് ഈ ഇരുപത്തി ഒൻപതാം തീയതിയിൽ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോം സയൻസ് പോട്ടെ, ഹോം സയൻസ് ഇല്ലാത്തവരുണ്ടാവും. അപ്പോൾ ഹോം സയൻസ് നമുക്ക് വിട്ടേക്കാം. ഹോം സയൻസ് എടുത്തിട്ടുള്ളവർ മുപ്പതാം തീയതി പരീക്ഷയുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് മുപ്പതാം തീയതിയും ഒന്നാം തീയതിയും ഗ്യാപ്പ് കിട്ടിയാണ് ഈ രണ്ട് ദിവസം മതി നിങ്ങൾക്ക് എന്ത് പഠിക്കാനായിട്ട്? മലയാളം പഠിക്കാനായിട്ട് അല്ലേ? അതായത് ഏപ്രിൽ മെയ് രണ്ടാം തീയതി നിങ്ങൾക്ക് മലയാളത്തിന്റെ പരീക്ഷയാണ്. സോ ഈ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾ മലയാളം പരീക്ഷയ്ക്ക് റെഡിയാവുന്നു. അതിനുശേഷം നിങ്ങൾക്ക് പിന്നെ വരുന്നത് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിന് പിന്നെ നിങ്ങൾക്ക് ഗ്യാപ്പ് വരികയാണ്. ഗ്യാപ്പ് എന്ന് പറയുമ്പോഴത്തേന് നോക്കിക്കോണം ഏത് രീതിയിലാണ്. രണ്ടാം തീയതി മലയാളത്തിന്റെ പരീക്ഷ കഴിഞ്ഞു. അതിനുശേഷം മൂന്നാം തീയതി ഇല്ല, then നാലാം തീയതി നിങ്ങൾക്ക് പരീക്ഷയില്ല. പിന്നെ നിങ്ങൾക്ക് മൂന്ന് നാല് സോറി മൂന്നിന് പരീക്ഷയില്ല, നാലിന് പരീക്ഷയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സോഷ്യോളജി നോക്കാൻ വേണ്ടി വീണ്ടും സമയം കിട്ടും കേട്ടോ. നാലാം തീയതിയാണ് നിങ്ങൾക്ക് സോഷ്യോളജിയുടെ എക്സാം. അപ്പൊ മൂന്നാം തീയതി നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. ആ മൂന്നാം തീയതി ഓൾറെഡി നമ്മൾ രണ്ട് ദിവസം എടുത്ത് സോഷ്യോളജി പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതൊന്നുകൂടെ റിവൈസ് ചെയ്യാനുള്ള സമയമാണ് ഈ മൂന്നാം തീയതി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ആ മൂന്നാം തീയതി നിങ്ങൾ മാക്സിമം അത് റിവൈസ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ശേഷം നാലാം തീയതി നിങ്ങൾ സോഷ്യോളജിയുടെ പരീക്ഷ എഴുതാനായിട്ട് പോവുക. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് സോഷ്യോളജി കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് വരുന്ന എക്സാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചില ജോഗ്രഫി എടുത്തിട്ടുണ്ടാവും. ജോഗ്രഫി നമുക്കറിയാം, പിന്നെയും ജോഗ്രഫിക്കും ഗ്യാപ്പ് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഗ്യാപ്പ് വരുന്നുണ്ട്. അഞ്ചാം തീയതി ആറ് ഏഴ് എട്ട് ഒൻപത് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് പതിനാലാം തീയതിയാണ് ജോഗ്രഫിയുടെ എക്സാം വരുന്നത്. പിന്നെ കോഡ് നമ്പർ മുന്നൂറ്റി മുപ്പത്തി ആറ് ഡേറ്റ എൻട്രി എടുത്തിട്ടുള്ള സുഖമായിട്ട് പഠിക്കാനുള്ള സമയമുണ്ട്. അതുപോലെ സൈക്കോളജി എടുത്തിട്ടുള്ളവരുണ്ട് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിലൊക്കെ. അപ്പോൾ അവർക്കൊക്കെ പഠിക്കാനായിട്ട് വീണ്ടും സമയം കിട്ടുകയാണ്. കാരണം ഈ ഒരു നാലാം തീയതിയുടെ സോഷ്യോളജിയുടെ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഗ്യാപ്പ് നോക്കിക്കോണേ എങ്ങനെ വരുന്നതെന്ന്. നാല് കഴിഞ്ഞാൽ അഞ്ചില്ല, ആറില്ല, ഏഴില്ല, എട്ടില്ല, ഒമ്പതില്ല, പത്തില്ല, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, then പതിനാല്. ഇത്രയും ദിവസം കിട്ടുവാണേ. ഇത്രയും ദിവസം നോക്കിക്കേ, one two three four five six seven eight nine, ഒമ്പത് ദിവസത്തോളം കിട്ടുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? കോഡ് നമ്പർ മുന്നൂറ്റി മുപ്പത്തി ആറ് ഡേറ്റ എൻട്രി പഠിക്കാൻ വേണ്ടിയിട്ടും സൈക്കോളജി എടുത്തിട്ടുള്ള കുട്ടികൾക്ക് സൈക്കോളജി പഠിക്കാൻ വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ ബിസിനസ് സ്റ്റഡീസ് എടുത്തിട്ടുള്ളവർക്ക് ബിസിനസ് സ്റ്റഡീസ് എടുത്തുള്ള കുട്ടികൾക്ക് പതിനേഴാം തീയതി ആട്ടോ എക്സാം. വീണ്ടും ഗ്യാപ്പ് വരികയാണ്. അപ്പോൾ ഡേറ്റ എൻട്രി ഓപ്പറേഷൻ എന്ന ഇതിന്റെ എക്സാം വരുന്നത് നോക്കിയാൽ കോഡ് നമ്പർ മുന്നൂറ്റി മുപ്പത്തി ആറിന് പതിനഞ്ചാം തീയതിയാണ് ഡേറ്റ എൻട്രി വരുന്നത്. പതിനഞ്ചിന് ഡേറ്റ എൻട്രി വരുന്നു. Then പതിനാറിന് സൈക്കോളജി എടുത്തിട്ടുള്ളവർക്ക് പതിനാറാം തീയതി. അതിനുശേഷം നമ്മുടെ ഏതാ ബിസിനസ് സ്റ്റഡീസ് എടുത്തിട്ടുള്ളവർക്ക് പതിനേഴാം തീയതി ബിസിനസ് സ്റ്റഡീസ്, ഈ രീതിയിൽ. അപ്പം നിങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഡിവൈഡ് ചെയ്തെടുക്കണം. മനസ്സിലായോ? ഇപ്പം എനിക്കൊന്നും ഡേറ്റ എൻട്രി വലിയ ടഫായിട്ടുള്ള സബ്ജക്റ്റ് ഒന്നുമല്ല. സോ അത് നിങ്ങൾ പതിനഞ്ചാം തീയതി എക്സാം ആയതുകൊണ്ട് ഇവിടെ നിന്നുള്ള ഈ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ദിവസങ്ങളിൽ ഡേറ്റ എൻട്രി പഠിക്കാനായിട്ട് നോക്കുക. അതിനുശേഷം സൈക്കോളജി എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ അതിന് മുമ്പുള്ള ഡേറ്റുകൾ നോക്കിയിട്ട് സൈക്കോളജി പഠിക്കുക. അതിനുശേഷം ബിസിനസ് സ്റ്റഡീസ് ആദ്യം പഠിക്കുക. എനിക്കൊന്ന് സൈക്കോളജി ചിലരെടുത്തിട്ടുള്ളൂ. അപ്പോൾ സൈക്കോളജി എടുത്തിട്ടില്ലാത്തവരാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ബിസിനസ് സ്റ്റഡീസ് പഠിക്കാനായിട്ട് എടുക്കുക. ഡേറ്റ എൻട്രി പതിമൂന്ന് പതിനാല് അല്ലെങ്കിൽ പതിനൊന്ന് തൊട്ടുള്ള ദിവസങ്ങളിൽ ഡേറ്റ എൻട്രി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ക്ലിയർ ആയല്ലോ? ബിസിനസ് സ്റ്റഡീസ് പിന്നെ പതിനേഴാം തീയതിയാണ് എക്സാം. അപ്പോൾ അതുകൊണ്ട് ആ ഗ്യാപ്പ് വരുന്ന ദിവസങ്ങൾ അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വേണം പഠിക്കാനായിട്ട്. പിന്നെ കോഡിനൊപ്പം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡേറ്റ എൻട്രി എടുത്തിട്ടുള്ളവർക്കും ഇതേപോലെ തന്നെ ഡേറ്റ് ഒന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഗ്യാപ്പിൽ ഡിവൈഡ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ക്ലിയർ ആയില്ലേ? ഇപ്പം ഞാനിവിടെ ഒരു സാമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിൻ്റെയാണ് ഞാനിവിടെ എഴുതി കാണിച്ചത്. അപ്പം ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എന്ന് പറയുന്നില്ല ഞാൻ, കാരണം ചില കുട്ടികളൊക്കെ പല സബ്ജക്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ എഴുതി കാണിച്ചത്. ഇതേപോലെ വേണം ബാക്കി സയൻസ്കാരായാലും പത്താം ക്ലാസ്സുകാരായാലും അല്ലെങ്കിൽ നമ്മുടെ കൊമേഴ്സ്, അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ് ഒക്കെ എടുത്തിട്ടുള്ള കൊമേഴ്സ് ഗ്രൂപ്പുകാരാണെങ്കിലും ഈ രീതിയിൽ വേണം പഠിക്കാനായിട്ട്. അതല്ലാതെ ഇപ്പോഴേ നമ്മൾ വെറുതെ ടെൻഷൻ. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോഴത്തേനും നിങ്ങളുടെ പകുതി ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ പമ്പ കിടക്കും. മനസ്സിലായോ? ഈ രീതിയിൽ നിങ്ങൾ എഴുതി വെക്കണം. അത് വെറുതെ ചുമ്മാ എഴുതി വെച്ചാൽ പോരാ. അപ്പം ഞാനൊക്കെ ചെയ്യാ ചെയ്യാനായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈൻഡ് ഒന്ന് ഫ്രീ ആയിട്ട് നല്ല രീതിയിൽ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. ഒരു വലിയ ഒരു ബോണ്ട് പേപ്പർ എടുക്കുക. ആ ബോണ്ട് പേപ്പറിൽ സ്കെച്ച് പെൻ എടുക്കുക. സ്കെച്ച് പെൻ എടുത്തിട്ട് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് പരീക്ഷയുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന ഡേറ്റുകൾ എഴുതുക. ഇപ്പോൾ പതി ഇരുപത്തിരണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ട് ഇംഗ്ലീഷ് എന്ന് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ ഒരു ആരോ ഇട്ടിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആരോ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ബാക്കി നമുക്ക് ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഗ്യാപ്പ് ഒന്ന് സൂചിപ്പിക്കുക. ഗ്യാപ്പ് പരീക്ഷ ഇല്ല എന്നുള്ളതിൻ്റെ ഗ്യാപ്പ് സൂചിപ്പിക്കുക. അതിനുശേഷം അടുത്ത ദിവസം പരീക്ഷ ഏതാണോ അത് കൊടുക്കുക. ഗ്യാപ്പ് വരുന്നതെല്ലാം കോമ ഇട്ട് കോമ ഇട്ട് അല്ലെങ്കിൽ താഴോട്ട് താഴോട്ട് എഴുതുവോ കോമ ഇട്ട് പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു രീതിയിൽ ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ കിടക്കുന്ന റൂമിൽ നിങ്ങൾ ഭിത്തിയിൽ അതങ്ങ് ഒട്ടിച്ച് വെച്ചേക്കുക. ഭിത്തിയിൽ ഒട്ടിച്ച് വെക്കുക, അല്ലെങ്കിൽ ബുക്കിൽ എഴുതി വെച്ച് ബുക്കിനകത്ത് വെക്കുക, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ട് വെക്കുക. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ ഒരു വലിയ പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ചെയ്തിട്ട് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ പരീക്ഷകൾ വരുന്ന ഡേറ്റും പരീക്ഷ ഇല്ലാത്ത ഡേറ്റും നിങ്ങൾ കറക്റ്റായിട്ട് എഴുതിയതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ കിടക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന റൂമിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിലോ അല്ലെങ്കിൽ ആ ഒരു ഭിത്തിയിലൊക്കെ നിങ്ങൾ ഒട്ടിച്ച് വെക്കുക. ഇനി ഭിത്തിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കാണുമല്ലോ ആ റൂമിൽ, പക്ഷെ നമ്മൾ കാണുന്നിടത്തായിരിക്കണം. നമ്മൾ എഴുന്നേറ്റ് വരുന്ന ഭാഗം അല്ലെങ്കിൽ നമ്മൾ എഴുന്നേൽക്കുന്നത് നമുക്ക് ആ ഒരു ഇതിലേക്ക് ഫോക്കസ് കിട്ടണം. ആ ഒരു രീതിയിൽ നിങ്ങൾ അവിടെ ഒട്ടിച്ച് വെക്കുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് വരുന്നത് നിങ്ങൾ ഇത് കണ്ടിട്ടാകുമ്പോഴത്തേന് നിങ്ങൾ മനസ്സിലൊരു ഓർമ്മ, അയ്യോ പരീക്ഷ എന്നുള്ളൊരു ചിന്താഗതി വരും. നേരെ മറിച്ച് നിങ്ങളൊരു ബുക്കിനകത്ത് എഴുതി വെച്ച് ഞാൻ ആ ബുക്ക് എടുക്കുമ്പോഴല്ലേ നമുക്ക് ആ പരീക്ഷയുടെ കാര്യം ഓർമ്മ വരുള്ളൂ, അല്ലേ? അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുക, നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ്. സോ നമ്മുടെ മുമ്പിൽ ഈ സാധനം എഴുതി വെക്കുക.
കാണുമ്പോൾ നമുക്കത് പഠിക്കാനുള്ളൊരു ഇതും പരീക്ഷയുടെ ഒരു പേടിയൊക്കെ തോന്നും. സ്വാഭാവികമായിട്ട് പേടി തോന്നണം കേട്ടോ. തോന്നിയില്ലെങ്കിൽ നിങ്ങൾ തോന്നിപ്പിക്കണം മനസ്സിൽ, എങ്കിലും നമുക്ക് മാർക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ചിലർ പറയും, ഓ പരീക്ഷയ്ക്ക് ഇനിയും ഡേറ്റ് ഉണ്ട്, എന്തിനാ ഞാനിങ്ങനെ പേടിക്കുന്നത്, ഗ്യാപ്പല്ല മിസ്സ് പറഞ്ഞിട്ടുണ്ട് ടൈം ടേബിൾ എഴുതി വെച്ചോ, ഗ്യാപ്പ് ഇഷ്ടം പോലെ ഉണ്ട്, ആ ഗ്യാപ്പിൽ നമുക്ക് പഠിക്കാം. അങ്ങനെയല്ല, ഗ്യാപ്പ് നമുക്ക് തന്നേക്കുന്ന റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. സോ അത് നമ്മൾ മാക്സിമം ആ ഗ്യാപ്പൊക്കെ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം അല്ലേ. ആ ഒരു രീതി പോയെങ്കിലേ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷയിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ രീതി വേണം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ. വെറുതെ ടെൻഷൻ അടിക്കരുത്. ഞാൻ ഇന്നലെ ആ ഒരു ടൈം ടേബിൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കുട്ടികളോട് എല്ലാവരോടും ഞാൻ പറഞ്ഞു, എനിക്കറിയാം എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. കാരണം അപ്പം തന്നെ എല്ലാവരും സ്മൈൽസ് ഇട്ടുകയാണ്, അതായത് കരയുന്ന സ്മൈലി, ഏ ഭയങ്കരമായിട്ടുള്ള മൂഡ് ഓഫിലിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഗ്രൂപ്പിൽ അപ്പം തന്നെ ഒരു വോയിസ് ഇട്ട് കൊടുത്തു, ആ നിങ്ങൾ വെറുതെ ടെൻഷൻ ആവില്ല, കൂളായിട്ടിരിക്കുക എന്നുള്ളത്. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കൂളായിട്ടിരിക്കുക, വെറുതെ ടെൻഷൻ അടിച്ചിരിക്കല്ല, പഠിക്കണം അല്ലേ. പഠിച്ചെങ്കിൽ മാത്രമേ മാർക്ക് കിട്ടത്തുള്ളൂ. അതല്ലാതെ കുറച്ച് നമ്മൾ മിസ്സിൻ്റെ ആ ഒരു ഇൻസ്പിറേഷൻ വേർഡ്സ് ഒക്കെ കേട്ടിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പുളകിതം കൊണ്ടു ഞാൻ പഠിക്കും എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ആ വാക്കല്ല നമുക്ക് വേണ്ടത്, നമ്മളത് പ്രവൃത്തിയിലൂടെ ചെയ്ത് കാണിക്കുക വേണ്ടത് അല്ലേ. അപ്പം ഞാനിങ്ങനെ നിങ്ങൾക്ക് പുറകിൽ നിന്ന് ഒരു സപ്പോർട്ടായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കി തരും. നിങ്ങളാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് പേപ്പറിനകത്ത് എഴുതാനായിട്ട് സാധിക്കുള്ളൂ. ആ പേപ്പറിൽ കണ്ടന്റ് വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മാർക്ക് പേപ്പറിൽ വീഴത്തുള്ളൂ. ഞാനല്ല നിങ്ങളുടെ പേപ്പർ നോക്കുന്നത്, അതോ നിങ്ങളും അല്ല നിങ്ങളുടെ പേപ്പർ നോക്കുന്നത്, എക്സാമിനേഷൻ നടത്തുന്ന ആളുകളാണ്. സോ അവർ നോക്കുമ്പോൾ പേപ്പറിൽ നിങ്ങൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ മാർക്ക് വീഴത്തുള്ളൂ, നിങ്ങൾ പാസ്സാകത്തുള്ളൂ. അപ്പം ഇനി എക്സാമിന് പോകുന്നതിന് മുമ്പ് എക്സാമൊക്കെ നിങ്ങൾ പഠിക്കുന്ന ആ ഒരു ടൈമിൽ ഇടയ്ക്കൊക്കെ ഇതുപോലെ വന്നിട്ട് എക്സാമിനേഷൻ എങ്ങനെ എഴുതിയാലാണ് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, എങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്ക് മാർക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിക്കുന്നത്, ഇതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആ ഒരു ട്രിക്കിൽ വേണം നിങ്ങളുടെ പരീക്ഷ പേപ്പറിൽ നിങ്ങൾ ആൻസർ എഴുതാനായിട്ട്. സോ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ മാർക്ക് വീഴും. ഞാനാണ് പറയുന്നത്, നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. വെറുതെ വലിച്ചു വാരിയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ള പോയിന്റുകൾ മാത്രം, ഹിസ്റ്ററി ആയാലും പൊളിറ്റിക്കൽ സയൻസ് ആയാലും സോഷ്യോളജി ആയാലും സയൻസ് വിഷയങ്ങളായാലും എല്ലാം നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ള പോയിന്റുകൾ മാത്രം സെലക്ട് ചെയ്ത് പഠിക്കുക. അതല്ലാതെ വെറുതെ കുറേ എസ് എ പോലെ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് വീഴത്തില്ല. അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏത് രീതിയിലാണ് പേപ്പറിൽ എഴുതി കൊടുക്കേണ്ടത്, ഇതെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷയ്ക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ ചെയ്യാൻ പറ്റും. ഞാനാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. വെറുതെ ഈ വരുന്ന യൂട്യൂബിൽ വരുന്ന ഈ വീഡിയോസ് കണ്ടിട്ട് ആ ഞാൻ ചെയ്തിരിക്കും, ഞാൻ ഇന്ന് തന്നെ പഠിക്കാൻ തുടങ്ങിയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ അയ്യോ ഭയങ്കര ചൂടാ എന്നാൽ നാളത്തേക്ക് പഠിച്ചേക്കാം എന്നും പറഞ്ഞിട്ട്, അല്ല നോമ്പാണ് എനിക്ക്, അതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിട്ടിരിക്കും മിസ്സേ, ഞാൻ നാളെ പഠിച്ചോളാം കേട്ടോ എന്ന് പറഞ്ഞ് കിടന്ന് ഉറങ്ങുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് വിജയം കൊണ്ടുവരാൻ പറ്റുള്ളൂ അല്ലേ. അപ്പം നമ്മളാണെങ്കിലും ഓരോ കാര്യങ്ങളും, ഇപ്പം നമ്മളൊക്കെ ആണെങ്കിലും നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ അപ്പം ഞാനാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ട് ഓരോ ദിവസം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നറിയോ? അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുകയുള്ളൂ. പക്ഷേ നമുക്കും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ്, നമുക്കത് വേണം, അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യാനായിട്ട് ഞാൻ ഓക്കെ ആണ് എന്നുള്ള രീതി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ചെയ്യാനായിട്ട് പറ്റും. നന്നായിട്ട് പഠിക്കാം, നമ്മുടെയാണ് ആവശ്യം അല്ലേ? അല്ലാതെ നമ്മുടെ അച്ഛൻ്റെയോ നമ്മുടെ അമ്മയോടോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ ഫ്രണ്ട്സിൻ്റെയോ ഒന്നും ആവശ്യമല്ല. നമ്മുടെ ആവശ്യമാണ് പ്ലസ് ടു, അല്ലെ നമ്മുടെ ആവശ്യമാണ് പത്താം ക്ലാസ് അല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മളാണ് പ്രയത്നിക്കേണ്ടത്. ആരും ഉണ്ടാവില്ല. ഈ ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞ് പാസ്സായില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആരും ഉണ്ടാവാൻ പോണില്ല. ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് തന്നെയായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് പഠിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.